എക്സ് ബൈ റൂട്ട് ഓഫ് 128 സമം റൂട്ട് ഓഫ് 162 ബൈ എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അതായത് എ ബൈ ബി സമം സി ബൈ ഡി ആയാൽ, എ ബൈ ബി സമം സി ബൈ ഡി ആയാൽ എ ഡി സമം ബി സി. ഇതാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുക. അതായത് ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക, ഈ ന്യൂമറേറ്റർ കൊണ്ട് ഈ ഡിനോമിനേറ്ററിനെ ഗുണിക്കുക. എന്ത് വരും? X into X X square സമം നേടുക. ഈ ഡിനോമിനേറ്റർ കൊണ്ട് ഈ ന്യൂമറേറ്ററിനെ ഗുണിക്കുക, ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക. അവ രണ്ടും റൂട്ടാണല്ലോ. റൂട്ട് 128 ഇൻറ്റു റൂട്ട് 162. അപ്പോൾ നമുക്ക് റൂട്ട് ഓഫ് എന്നിട്ട് ഒരു റൂട്ട് ചിഹ്നത്തിനകത്ത് രണ്ടും കൂടി എഴുതാം. 128 ഇൻറ്റു 128 ഇൻറ്റു 162 സമം റൂട്ട് ഓഫ് 128-നെ നമുക്ക് 64 ഇൻറ്റു 2, അതായത് പരമാവധി വലിയ ഒരു അഖണ്ഡ സംഖ്യയുടെയും ഒരു കരണിയുടെയും ഗുണനഫലമായിട്ട് എഴുതുകയാണ്. ഒരു പരമാവധി വലിയ ഒരു പൂർണ്ണവർഗം, അതായത് 64 റൂട്ടുണ്ടല്ലോ, പിന്നെ 64 2 കൊണ്ട് ഗുണിച്ചാൽ 128. അപ്പോൾ നമ്മൾ ഇത് പൂർണ്ണവർഗ സംഖ്യയാണ്, ഇത് കരണി സേർഡാണ്. അങ്ങനെ ഗുണനഫലമായിട്ട് എഴുതി. ഇൻറ്റു അതുപോലെ ദോ 81 ഇൻറ്റു 2 എന്ന് എഴുതാം. 81 ഇൻറ്റു 2 162. നമുക്ക് ഇതിൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റൂട്ടാണ്. അപ്പോൾ നമുക്ക് 64-ൻ്റെ റൂട്ട് എടുക്കാം. എത്രയാണ്? 8 ഇൻറ്റു 81-ൻ്റെ റൂട്ട് എടുക്കാം. എത്രയാണ്? 9 ഇൻറ്റു ബാക്കി ഉള്ളിലെന്താ? 2 ഇൻറ്റു 2. അപ്പോൾ അത് റൂട്ടിനകത്ത് 4. 8 ഇൻറ്റു 9 72 ഇൻറ്റു 4-ൻ്റെ റൂട്ട് 2. ഇത് ഗുണിക്കും 72 ഇൻറ്റു 2 144. എന്ത്? എക്സ് സ്ക്വയർ ആണിത് അല്ലേ? എക്സ് സ്ക്വയർ 144. അപ്പോൾ എക്സ് എന്തായിരിക്കും? റൂട്ട് ഓഫ് 144 എത്ര വരും? ഉത്തരം 12.